ഇനി നമുക്ക് ഈ തോക്കിന് ചലനം നൽകാം. നമ്മൾ ഈ മൗസ് പോയിൻ്റർ നീക്കുന്നതിനനുസരിച്ച് മൗസ് പോയിൻ്ററിന് നേരെ ഈ ഗണ്ണ് തിരിയുകയാണ് വേണ്ടത്. അതിനുള്ള ഒരു കോഡ് മോഷനിൽ നമുക്കിവിടെ കാണാം. Point towards mouse pointer. Point towards mouse pointer എന്ന ഈ കോഡാണ് നമുക്ക് മൗസ് പോയിൻ്ററിന് നേരെ തിരിയാനുള്ള കോഡ്. നമ്മൾ ഗൺ എന്ന സ്പ്രൈറ്റിലാണ് ഈ കോഡ് വെച്ചിട്ടുള്ളത്. എപ്പോഴാണ് മൗസ് പോയിൻ്ററിന് നേരെ തിരിയേണ്ടത്? എല്ലാ സമയത്തും തിരിയണം. അപ്പോൾ കൺട്രോളിൽ പോയി കഴിഞ്ഞാൽ ഫോർ എവർ, എല്ലാ സമയത്തും മൗസ് എവിടെയാണോ നമ്മൾ മൗസ് പോയിൻ്റർ എത്തിക്കുന്നത് ആ സമയത്തൊക്കെ മൗസ് പോയിൻ്ററിന് നേരെ തിരിയണം. ഫോർ എവർ, എല്ലാ സമയത്തും പോയിന്റ് ടുവാർഡ്സ് മൗസ് പോയിൻ്റർ. ഇനി ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? നമുക്കറിയാം, നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ game സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇവൻസിലാണുള്ളത്. ഇവൻസിൽ നിന്ന് when green flag clicked എന്ന കോഡിനോട് കൂടെ ഈ ഫോർ എവർ കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് തിരിയുന്നതിനുള്ള കോഡായി. ഇനി നമുക്ക് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് നോക്കാം. നോക്കൂ, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നതോട് കൂടി തന്നെ ഇപ്പോൾ ഞാൻ മൗസ് പോയിൻ്റർ നീക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഗണ്ണ് മൗസ് പോയിൻ്റർ നേരെ തിരിയുന്നത് കാണാം. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത്, ഇവിടെ ഞാൻ ഈ സ്റ്റോപ്പ് ബട്ടൺ അമർത്തുന്നു. സ്റ്റോപ്പ് ബട്ടൺ അമർത്തിയാൽ ഇത് നിൽക്കും, പ്രവർത്തനം അവസാനിക്കും. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ബുള്ളറ്റാണ്. നേരത്തെ പറഞ്ഞതുപോലെ ബുള്ളറ്റും നമുക്ക് വരച്ച് ചേർക്കാം. അതൊരു സ്പ്രൈറ്റായിട്ടാണ് ചേർക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഈ ഓപ്ഷനിൽ പെയിൻറ്റ് എന്ന ഓപ്ഷൻ എടുക്കുന്നു. ഇവിടെ നമുക്ക് ഇതിൻ്റെ നിറം ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഈ റെക്റ്റാങ്കിൾ ടൂള് സെലക്ട് ചെയ്തുകൊണ്ട് ഞാനിവിടെ ഒരു ചെറിയ ഒരു റെക്റ്റാങ്കിൾ വരച്ചു. നമുക്കിത് ക്ലിക്ക് ചെയ്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ക്യാൻവാസിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും ഒരുമിച്ചാക്കാം. ഇനി നമുക്ക് റീഷേപ്പ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് ഈ ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തൊന്ന് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു ബുള്ളറ്റിൻ്റെ ഷേപ്പിലേക്ക് മാറ്റാം. ഇപ്പോൾ നോക്കൂ, നമുക്കിവിടെ ഒരു ബുള്ളറ്റ് ലഭിച്ചിട്ടുണ്ട്. ഈ ബുള്ളറ്റിൻ്റെ വലുപ്പം ഇപ്പോൾ നൂറാണ്. നമുക്കത് പത്ത് എന്ന് നൽകി എൻ്റർ അമർത്താം. ഇപ്പോൾ നമുക്കിവിടെ ഒരു ബുള്ളറ്റ് ലഭിച്ചിട്ടുണ്ട്. ആ ബുള്ളറ്റിനെ നമുക്ക് ഈ ഗണ്ണിന് മുകളിൽ കൊണ്ടുവന്ന് വെക്കാം. ഇവിടെ ഈ ബുള്ളറ്റ് ഇപ്പോൾ ഈ ഗണ്ണിന് മുകളിലാണുള്ളത്. നമുക്കിത് മറച്ചു വെക്കുന്നതിന് വേണ്ടി ഇതിന് ബാക്കിലേക്ക് കൊണ്ടുപോകണം. അതിനുവേണ്ടി നമുക്ക് ഈ ഗണ്ണിലൊന്ന് ക്ലിക്ക് ചെയ്ത് നീക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ബുള്ളറ്റ് ഗണ്ണിന് പുറകിലായിട്ടുണ്ട്. അതല്ലെങ്കിൽ കോഡ് ഉപയോഗിച്ചും നമുക്ക് ഈ ബുള്ളറ്റിനെ പുറകിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതിനുവേണ്ടി ഞാൻ ഈ ബുള്ളറ്റിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഇതിന് ഗണ്ണിന് മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം നമ്മൾ ഈ ബുള്ളറ്റ് സ്പ്രൈറ്റ് സെലക്ട് ചെയ്യുന്നു. ബുള്ളറ്റ് സ്പ്രൈറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ലുക്സ് എന്നതിൽ പോയി കഴിഞ്ഞാൽ ഗോ ടു ഫ്രണ്ട് ലെയർ എന്ന ഈ ഭാഗത്ത് ഫ്രണ്ട് എന്നത് മാറ്റി ഇവിടെ ബാക്ക് എന്നാക്കിയതിന് ശേഷം ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബുള്ളറ്റിനെ ഈ ഗണ്ണിന് പുറകിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഓരോ സമയത്തും ഈ game തുടങ്ങുന്ന സമയത്ത് ഈ ബുള്ളറ്റിനെ നമുക്ക് കാണാൻ പറ്റില്ല. കാണാൻ കാണാത്ത രൂപത്തിലാക്കുന്നതിന് വേണ്ടി ഇവിടെ നമുക്ക് ഇവൻസിൽ ഇവൻസിൽ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഗോ ടു ബാക്ക് ലെയർ എന്ന ഈ കോഡ് ഇവിടെ നൽകാം. അതുപോലെ ഈ ബുള്ളറ്റിൻ്റെ സ്പ്രൈറ്റിൻ്റെ പേരിപ്പോൾ സ്പ്രൈറ്റ് വൺ എന്നാണ്. അതിൻ്റെ പേര് നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബുള്ളറ്റ് എന്ന് നൽകാം. ബുള്ളറ്റ് എന്ന് നൽകി എൻ്റർ അമർത്തുന്നു. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ബലൂണുകളാണ്. ബലൂൺ ചേർക്കുന്നതിന് വേണ്ടി ബലൂൺ ഒരു സ്പ്രൈറ്റായിട്ടാണ് ചേർക്കേണ്ടത്. രണ്ട് ബലൂണുകളാണ് ചേർക്കാനുള്ളത്. ഇവിടെ ചൂസ് എ സ്പ്രൈറ്റ് ഓപ്ഷനിൽ നിന്ന് നമ്മുടെ കമ്പ്യൂട്ടറിൽ തന്നെ നൽകിയിട്ടുള്ള Scratch സോഫ്റ്റ്വെയറിൽ തന്നെ നൽകിയിട്ടുള്ള ബലൂണുകൾ ഉൾപ്പെടുത്താം. ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബലൂൺ വൺ എന്ന് കാണാം. ഈ ബലൂൺ വൺ എന്നതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ബലൂൺ ലഭിച്ചിട്ടുണ്ട്. നമുക്കൊരു ബലൂൺ കൂടെ ലഭിക്കുന്നതിന് വേണ്ടി വീണ്ടും ചൂസ് എ സ്പ്രൈറ്റ് എന്നതിൽ പോയി ഒന്നാമത്തെ ഓപ്ഷനായി ഈ ചൂസ് എ സ്പ്രൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ഒരു ബലൂൺ കൂടെ നമ്മൾ ഇവിടെ നിന്ന് ആവശ്യമുണ്ട്. ബലൂൺ വൺ എന്നതിൽ വീണ്ടും ഒരു തവണ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്കിപ്പോൾ രണ്ട് ബലൂണുകൾ ലഭിച്ചിട്ടുണ്ട്. നോക്കൂ, രണ്ട് ബലൂണുകളുടെ നിറവും ഇപ്പോൾ നീലയാണ്. നമുക്ക് ഒരു മഞ്ഞ ബലൂണും ഒരു നീല ബലൂണുമാണ് ആവശ്യം. അപ്പോൾ ഞാൻ ബലൂൺ വൺ സെലക്ട് ചെയ്തു. അതിൻ്റെ കോസ്റ്റ്യൂം എന്നതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ കോസ്റ്റ്യൂമായിട്ട് രണ്ട് ബലൂണുകൾ കൂടെ കാണാം. നമുക്ക് നീല ബലൂൺ മാത്രമാണ് ആവശ്യം എന്നുള്ളത് കൊണ്ട് ഈ മഞ്ഞ ബലൂണിനെ നമുക്കിവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാം. അതുപോലെ ഈ ഒരു ബലൂണിനെ കൂടെ നമുക്കിവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാം. ഇപ്പോൾ ഒന്നാമത്തെ ബലൂൺ വെറും നീല ബലൂൺ മാത്രമായി മാറി. അതുപോലെ തന്നെ ഇവിടെ ബലൂൺ ടു സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ നമുക്ക് മഞ്ഞ ബലൂണാണ് ആവശ്യം. അതുകൊണ്ട് ഈ നീല ബലൂണിനെയും ഡിലീറ്റ് ചെയ്യാം. ലാസ്റ്റുള്ള ഈ ഒരു ബലൂണിനെയും ഡിലീറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഒരു നീല ബലൂണും ഒരു മഞ്ഞ ബലൂണുമായിട്ടുണ്ട്. ഇതിൻ്റെ വലുപ്പം കൂടുതലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വലുപ്പത്തിലേക്ക് അതിനെ മാറ്റാം. ഈ സൈസ് എന്ന ഭാഗത്ത് ഞാനിപ്പോൾ നൂറ് എന്നത് മാറ്റി അൻപത് എന്ന് നൽകി. അതുപോലെ ഈ ബലൂൺ വണ്ണും അതിൻ്റെ സൈസും ഞാൻ അൻപത് എന്ന് നൽകി. ഇപ്പോൾ രണ്ട് ബലൂണിൻ്റെയും വലുപ്പം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഗണ്ണിൻ്റെ വലുപ്പവും നമുക്ക് വേണമെങ്കിൽ കുറക്കാം. ഞാനിവിടെ ഗണ്ണിൻ്റെ വലുപ്പം തേർട്ടി എന്ന് നൽകി. അതുപോലെ ബുള്ളറ്റിൻ്റെ വലുപ്പം നമുക്ക് കുറക്കാവുന്നതാണ്. ഇനി ഈ ഗണ്ണിൽ നിന്ന് ബുള്ളറ്റ് ഉതിർന്ന് ഫയർ ചെയ്യുന്ന സമയത്ത് ഈ ബലൂണിൽ തട്ടിയാൽ ഈ ബലൂണിൻ്റെ ഷേപ്പ് മാറണം, അഥവാ ബലൂൺ പൊട്ടണം. ബലൂൺ പൊട്ടുക എന്നുള്ളത് ബലൂണിൻ്റെ ഷേപ്പ് മാറുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ നീല ബലൂണിൻ്റെയും മഞ്ഞ ബലൂണിൻ്റെയും പൊട്ടിയ ചിത്രങ്ങൾ വരയ്ക്കേണ്ടതുണ്ട്. അത് വളരെ വേഗത്തിൽ നമുക്ക് വരയ്ക്കാൻ കഴിയും. ഇവിടെ ബലൂൺ വൺ സെലക്ട് ചെയ്യുന്നു. അതിൻ്റെ കോസ്റ്റ്യൂംസിൽ പോയി കഴിഞ്ഞ് ബലൂൺ വൺ എന്ന ഒരു കോസ്റ്റ്യൂം ഇവിടെ കാണാം. അതിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമുക്ക് ബലൂൺ വൺ എ ടു എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലഭിക്കും. ആ ഡ്യൂപ്ലിക്കേറ്റിൽ നമ്മൾ ഇവിടെ ചില മാറ്റങ്ങൾ വരുത്തുകയാണ്. ഈ റീഷേപ്പ് ടൂൾ ഉപയോഗിച്ച് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ കുറച്ച് മാറ്റങ്ങൾ ഈ ബലൂണിന് ഒരു പൊട്ടിയ രൂപത്തിലേക്ക് ഇതിനെ നമ്മൾ മാറ്റുന്നു. ഇതേ രൂപത്തിൽ തന്നെ നമുക്ക് ഈ മഞ്ഞ ബലൂണും ഇതേപോലെ സെലക്ട് ചെയ്യുന്നു. മഞ്ഞ ബലൂണിൻ്റെയും ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതിന് വേണ്ടി ഈ കോസ്റ്റ്യൂംസ് ടാബിൽ ഈ ബലൂണിന് മുകളിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു മഞ്ഞ ബലൂൺ കൂടെ ഇവിടെ ലഭിക്കും. അതും ഈ തരത്തിൽ റീഷേപ്പ് ടൂൾ ഉപയോഗിച്ച് ഇതിലൊരു തവണ ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ ഷേപ്പ് ഒന്ന് മാറ്റാം. അപ്പോൾ ഇത് ബലൂൺ പൊട്ടിയ രൂപത്തിൽ നമുക്ക് ലഭിക്കും. ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷം ഇതൊന്ന് സേവ് ചെയ്യുക. നമുക്കാവശ്യമായ സ്പ്രൈറ്റുകളായി നമുക്ക് ഈ ബലൂൺ വൺ എന്ന സ്പ്രൈറ്റിൻ്റെ കോസ്റ്റ്യൂം, ഇതിൻ്റെ ഒന്നാമത്തെ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യാം. അതുപോലെ ബലൂൺ ടു എന്നതിൻ്റെ കോസ്റ്റ്യൂം നമുക്ക് ഈ ഒന്നാമത്തെ കോസ്റ്റ്യൂം തന്നെ സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് വാരിയബിൾ ആഡ് ചെയ്യാനുണ്ട്. നമ്മുടെ game നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ബുള്ളറ്റിൻ്റെ എണ്ണം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇരുപത് ബുള്ളറ്റാണുള്ളത്. ആ ഇരുപത് ബുള്ളറ്റിൻ്റെ എണ്ണം കുറയണം. അതുപോലെ ഓരോ തവണയും ഈ ബലൂണിൽ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കോർ കൂടണം. അപ്പോൾ നമുക്ക് രണ്ട് വേരിയബിളുകൾ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. വേരിയബിളുകൾ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഈ കോഡ് ബ്ലോക്കുകളുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം വേരിയബിൾസ് എന്ന് കാണാം. വേരിയബിൾസ് എന്നതിൻ്റെ മുകളിലുള്ള ഈ മേക്ക് എ വേരിയബിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വേരിയബിളിന് പേര് നൽകാൻ പറയും. നമുക്കിവിടെ ഈ വേരിയബിളിൻ്റെ പേര് ബുള്ളറ്റ്സ് എന്ന് നൽകാം. ബുള്ളറ്റ്സ് എന്ന ഒരു വേരിയബിൾ ഞാൻ നിർമ്മിച്ചു. അപ്പോൾ ഇവിടെ ബുള്ളറ്റ്സ് എന്ന ഒരു വേരിയബിൾ ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ട്. നമുക്കത് നമ്മുടെ ഗെയിമിൽ കണ്ടതുപോലെ ക്ലിക്ക് ചെയ്ത് വലത്തെ താഴെ മൂലയിൽ ഇവിടെ ബുള്ളറ്റ്സ് എന്ന് ചേർക്കാം. വീണ്ടും നമുക്കൊരു വേരിയബിൾ കൂടെ ഉണ്ട്, നമ്മുടെ സ്കോറാണത്. അതിന് വീണ്ടും ഈ മേക്ക് എ വേരിയബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സ്കോർ എന്ന് നൽകി ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഡിഫോൾട്ടായിട്ട് ഇടത് ഏറ്റവും മുകളിലാണ് വരുന്നത്. അതും ഇതേ തവണ ഇതേപോലെ ക്ലിക്ക് ചെയ്ത് താഴെ ഈ ഭാഗത്തായി ക്രമീകരിക്കുന്നു. ഇനി നമ്മൾ ഓരോ തവണ ഗ്രീൻ ഫ്ലാഗ് ചെയ് ക്ലിക്ക് ചെയ്ത് game സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സ്കോർ സീറോ ആണ്. അതുപോലെ ബുള്ളറ്റിൻ്റെ എണ്ണം ഇരുപതുമാണ് നൽകേണ്ടത്. അപ്പോൾ അതിന് ഇവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സ്കോറ് സീറോയിലേക്ക് സെറ്റ് ചെയ്യുന്നതിന് ഈ സെറ്റ് ബുള്ളറ്റ്സ് എന്ന ഈ ഒരു കോഡ് എടുത്തതിന് ശേഷം ഇവിടെ ഈ ബുള്ളറ്റ്സ് എന്നതിന് നേരെയുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് സ്കോർ എന്ന് ലഭിക്കും. അപ്പോൾ സെറ്റ് സ്കോർ ടു സീറോ എന്ന ഈ കോഡ് ബ്ലോക്ക് നമുക്ക് ഈ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ചേർക്കാം. മറ്റൊന്ന്, ഒന്നുകൂടെ ഈ സെറ്റ് ബുള്ളറ്റ്സ് ടു സീറോ എന്ന ഈ കോഡ് എടുക്കുന്നു. ഇവിടെ സെറ്റ് ബുള്ളറ്റ്സ് ടു സീറോ അല്ല വേണ്ടത്, നമുക്ക് ട്വൻറ്റി എന്നാണ് നൽകേണ്ടത്. ആ ഒരു കോഡ് ബ്ലോക്കും ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഗ്രീൻ ഫ്ലാഗിന് താഴെ കൊണ്ടുവന്ന് വെക്കാം. നോക്കൂ, ഇപ്പോൾ ഇവിടെ സ്കോറും ബുള്ളറ്റ്സും ഒക്കെ സീറോ ആണ്. ഞാനിവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇവിടെ സ്കോർ സീറോ എന്ന് കാണാം. അതുപോലെ ബുള്ളറ്റ്സ് ട്വൻറ്റി എന്നും കാണാം.